മൊയ്തീൻക റുഖ്യാത്താന്റെ ഹസ്ബൻഡ് മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിലൂടെ പോയിട്ടില്ല. പുറകു വശത്തൂടെ രണ്ട് സഹോദരന്മാരെ.
ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാവരും പൂർണ്ണമായും സഹകരിച്ച് ഈ സ്ത്രീയെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തണം.
ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, അലി പരപ്പനങ്ങാടി കേട്ടോ. അപ്പോ തിരൂരങ്ങാടിയിൽ നിന്ന് കാണാതായിട്ടുള്ള റുക്കിയമ്മനെ പറ്റി കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ട്, എന്റെ വീഡിയോ കണ്ടിട്ട് ഏർവാടിയിൽ വെച്ചിട്ട് ഉമ്മയെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരാള് വിളിച്ചു. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച അവര് അവിടെ ചെന്നപ്പോ അവിടുന്ന് ഏർവാടിയിൽ നിന്ന് റുക്കിയമ്മയെ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അത് കഴിഞ്ഞ് എനിക്ക് ഇവരെ റുക്കിയമ്മന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന് തിരൂരങ്ങാടി പോലീസിൽ നിന്ന് വിളിച്ചിരുന്നു. അപ്പൊ അതാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പൊ ആദ്യം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഈ റുക്കിയമ്മന്റെ ഫോട്ടോ ഇപ്പൊ നിങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. ഈ ഫോട്ടോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി പിന്നെ എന്താണ്, നമ്മളെ എവിടെ ഉണ്ടെങ്കിലും, കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ ആരെങ്കിലും പിന്നെ അവിടെ ഇന്ന് ഇങ്ങനെ മകാമുകളിലോ എവിടെയെങ്കിലും ഒക്കെ യാത്ര ചെയ്യുന്നവരായിരിക്കും നിങ്ങളിൽ. അപ്പോൾ പരമാവധി ആദ്യം വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എവിടെ ആരെ കണ്ടാലും റുക്കിയമ്മനെ പോലെ കാണുന്നവരെ ഫോട്ടോ ഒന്ന് എടുക്കുക, തൊട്ടടുത്ത സ്റ്റേഷനിലേക്ക് എത്തിക്കുക, പിന്നെ അവർക്ക് എത്തിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഏതെങ്കിലും സാമൂഹ്യ പ്രവർത്തകർ, തിരൂരങ്ങാടിയിലുള്ള സാമൂഹ്യ പ്രവർത്തകരോ മെമ്പറോ ആർക്കും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്തു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏർവാടിയിലേക്ക് പോവാം. അപ്പോൾ ഏർവാടിയിൽ പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരാള് ഈ ഉമ്മയുടെ 75% രൂപസാദൃശ്യമുള്ള ഒരു സ്ത്രീയെ കണ്ടു എന്നാണ്. വയസ്സ് ഏകദേശം അവര് ഞാൻ പറഞ്ഞ ഒരു ആ വയസ്സിൽ തന്നെയുള്ള അതേ നിറം. അപ്പൊ ഞാൻ ചോദിച്ചു നിറം എങ്ങനെയുണ്ടെന്ന്. നിറം പറഞ്ഞു അതേ നിറാണ്. വയസ്സ് പറഞ്ഞത് ശരിയാണ്, കാഴ്ചയൊക്കെ ആണെങ്കിൽ അതേപോലെ തന്നെ നല്ല ആഢ്യത്തുള്ള ഒരു സ്ത്രീയാണ് കണ്ടത് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ ഇവർ കുനിഞ്ഞിട്ടാണ് നടക്കല്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഇതേപോലെ ഉണ്ടോ കുനിഞ്ഞ് നടക്കല്? അപ്പൊ അതും കൂടി എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യണം. അതെല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചേക്കൂട്ടോ. അപ്പൊ ഇങ്ങനെ കുനിഞ്ഞാണ് നടക്കുന്നത് ചോദിച്ചപ്പോ കുനിഞ്ഞിട്ടാണ് നടക്കുന്നത്, പക്ഷെ വീഡിയോയിൽ കണ്ട അത്ര കുനിഞ്ഞിട്ടില്ല, എന്നാലും കുനിവുണ്ട്. നല്ല മലയാളം നല്ല ഉഷാറായിട്ട് പറഞ്ഞു. കാരണം കോഴിക്കോട് നല്ലതാണ് സ്ഥലം എന്നെല്ലാം പറഞ്ഞു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അങ്ങനെ അവരവര് അവിടെ നിന്ന് കണ്ടു വന്നതിന് ശേഷം കേട്ടോ എന്റെ വീഡിയോ കാണുന്നത്. അവര് അന്ന് വെള്ളിയാഴ്ച അവരാ വീഡിയോ കണ്ടിട്ടില്ല. ആദ്യം അവരെ കണ്ടു. അതുപോലെ പിന്നെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്, പിന്നെ അതിന് ശേഷമാണ് അവര് എന്റെ വീഡിയോ കാണുന്നത്. ഓ, ഈ അലീക്കന്റെ വീഡിയോയിലുള്ള ഈ സ്ത്രീ അതേപോലെ തന്നെയാണല്ലോ എന്നുള്ള സംശയം പിന്നെയാണ് മിന്നിയത്. അതുകൊണ്ട് അവർ ഫോട്ടോ എടുത്തിട്ടില്ല. അപ്പൊ നിങ്ങളിനി എവിടെ ഒരു സംശയം ഒരാളെ കണ്ടാൽ ഫോട്ടോ എടുക്കുക, സ്റ്റേഷനിലേക്ക് എത്തിക്കുക കേട്ടോ, അറിയിക്കുക, സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എനിക്ക് അയച്ചു തരിക ചെയ്യുക. അപ്പോ ഇങ്ങനെയാണ്. അപ്പോ അത് അവരെല്ലാം. അപ്പൊ ഞാൻ എന്താ ചെയ്തത്, എനിക്ക് കോള് വന്നപ്പോ ഞാൻ ആദ്യം ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സന്തോഷം. കാരണം ഈ ഉമ്മന്റെ ഫോട്ടോ ഇട്ടിട്ട് റീച്ച് ഉണ്ടാക്കുകയാണോ അലീക്ക എന്ന് പറഞ്ഞിട്ട് ഒരാൾ എന്നോട് സംസാരിച്ചിരുന്നു. നിങ്ങൾ ഈ ഉമ്മയുടെ ഫോട്ടോയും റീച്ചിന് വേണ്ടി ഉപയോഗിക്കണം. അപ്പൊ എന്താണ് ഈ റീച്ചിന് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊന്നും എനിക്കപ്പം മനസ്സിലായില്ല. കാരണം അത് അവരെ തെറ്റിദ്ധാരണയാണ്. ഞാൻ അവരെ ദുഷിച്ചവരെന്നൊന്നും പറയില്ല, അവരെ ഒരു തെറ്റിദ്ധാരണയാണ്. സത്യത്തിൽ ഒരാളെ കാണാതായാലും ഫോട്ടോ ഇല്ലാതെ നമുക്ക് അവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പൊ അത് അവരെ അറിവില്ലായ്മ ആയിരിക്കും. ഏതായാലും പിന്നെ അവരിങ്ങനെ ചീത്ത പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു കോള് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. കാരണം അതുകൊണ്ട് മാത്രമല്ല ഹാപ്പി, കാരണം എൻ്റെ വീഡിയോയിലൂടെ അവരെ കിട്ടിയല്ലോ എന്നുള്ള ആ ഒരു എന്താണ് ഭയങ്കര ഒരു സന്തോഷം വന്നു. പക്ഷെ ആ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. അത് അവരല്ല എന്നുള്ളത് ആണ് അവര് നിഗമനത്തിലെത്തി. എനിക്ക് കോള് വന്ന ഉടനെ തന്നെ ആ കോള് അവരെ മകനുമായിട്ട്, റുക്കിയമ്മേന്റെ മകനുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുത്തു. അങ്ങനെയാണ് ചെയ്തത്. അവര് സംസാരിച്ചപ്പോൾ അവരെല്ലാം എന്നുള്ള രീതിയിലാണ്. എങ്കിലും അവര് പിന്നെ ഏർവാടിയിൽ അവരെന്നെ ആണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്തു. അവിടെ ആരോ അവർക്ക് ബന്ധുക്കളോ ആരോ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്, അവർ നോക്കി ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ ഇനി ഏത് മകാമിലാണെങ്കിലും എവിടെയാണെങ്കിലും എല്ലാവരും ഒന്ന് നോക്കട്ടോ. അപ്പോ പിന്നെ അന്ന് രാത്രി തന്നെയാണ് എനിക്ക് പോലീസിൽ നിന്ന് കോള് വന്നത്. അപ്പോൾ പിന്നെ എന്നോട് ചോദിച്ചു, ഇങ്ങനൊരു എന്താണ് ഇൻഫർമേഷൻ, അങ്ങനെ ഒരു ഇൻഫർമേഷൻ കേട്ടല്ലോ, പിന്നെ അവിടുന്ന് കേട്ടു, അതുകൊണ്ട് വിളിച്ചതാണ് എന്നെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനുള്ള കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെയാണ്. അപ്പോൾ ആ വിളിച്ച എനിക്ക് ഏർവാടിയിൽ നിന്ന് കണ്ട് എന്ന് പറഞ്ഞ ആളെ നമ്പർ ഞാൻ എന്ത് ചെയ്തു, തിരൂരങ്ങാടി പോലീസിന് കൈമാറി. അവരും തമ്മിൽ സംസാരിച്ച് എന്നുള്ളതാണ് അറിഞ്ഞത്. അപ്പോൾ പോലീസ് പറഞ്ഞ ഒരു വാക്കാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. എന്നോട് ചോദിച്ചു അവര്, നിങ്ങൾക്ക് ഏർവാടിയിലൊക്കെ ആരെങ്കിലും ഉണ്ടോ, നമ്മൾ ബ്ലോഗറല്ലേ, എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് അവിടെ ആരും ഇല്ല. പക്ഷെ ഇപ്പൊ എനിക്ക് എല്ലാവരും ഉണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും എൻ്റെ ആളുകളാണ് അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും പിന്നെ ആ ഉമ്മയോട് സ്നേഹം ഉണ്ടായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ഇത്രയും ലോങ് കണ്ടിവിടെ എത്തിയത്, ഇത്രയും സമയം കണ്ടെത്തുക അതുകൊണ്ടാണ്, ആ ഉമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ആളുകളുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി എവിടെയെങ്കിലും പോലീസുകാർ പിന്നെന്താണ് പറഞ്ഞത്, അവര് എവിടൊക്കെ ഉണ്ടെന്ന് ഇൻഫർമേഷൻ വരുമ്പോൾ അവിടൊക്കെ പോകുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അവരല്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് പോലീസുകാർ മാത്രം ഉത്തരവാദിത്തമല്ല, അവരെ ജോലിയാണതെങ്കിലും നമ്മളെല്ലാവരും ഈ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കണം. ഇന്ത്യയിൽ എവിടെ ഉണ്ടെങ്കിലും പിന്നെ നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ഇതേ സംശയത്തിൽ ഇതേ പ്രായത്തിലുള്ള ഇങ്ങനെ ഉള്ള ഒരു ഉമ്മയെ കണ്ടാൽ അത് ഇനി വളഞ്ഞതല്ലെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അവർ നീർന്നു നിൽക്കുകയാണെങ്കിലോ ഓരോരുത്തരെ അസുഖം പെട്ടെന്ന് മാറാം, സംസാരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാവും, എന്തും സംഭവിക്കാം നമുക്ക് ഒരാഴ്ച കൊണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ എവിടെ ആരെ കണ്ടാലും ഇതേപോലെ കണ്ടാൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുക, ഉടനെ തന്നെ അധികാരികളെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തിരൂരങ്ങാടി MLAക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളതും ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ തിരൂരങ്ങാടി MLA പിന്നെ അവിടെ വന്നിരുന്നു. അപ്പോൾ MLA പറഞ്ഞ കൂടി നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം കേട്ടോ. അപ്പോൾ
തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന റുക്കിയ എന്ന സ്ത്രീ ഏകദേശം 70-75 വയസ്സായി കാണും. കഴിഞ്ഞ 9 ദിവസമായി ഇതുവരെ കണ്ടിട്ടില്ല. പോലീസും നാട്ടുകാരും പരമാവധി പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇതുവരെ അത് സംബന്ധിച്ച് യാതൊരു വിവരം ലഭ്യമായില്ല. ഒന്നാമത് അസുഖമുള്ള സ്ത്രീയാണ്, മരുന്ന് കുടിക്കുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ എവിടെ പോയി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പല CCTV നോക്കിയിട്ടും അവരുടെ സ്ഥലം അവരെവിടെ പോയി എന്നതിനെ പറ്റി ട്രേസ് ചെയ്യാൻ പറ്റില്ല. പോലീസാണെങ്കിൽ വളരെ ജാഗ്രതയോടുകൂടി പോലീസ് നായ അടക്കം വന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നു, പലയിടങ്ങളും അന്വേഷിച്ചു. സംശയം പറയുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ പോലീസ് പോയി അത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഒന്നും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അപ്പോൾ ഈ കാര്യത്തിൽ നമ്മുടെ ചുറ്റുപാടിൽ ധാരാളം പിന്നെ ഈ മീഡിയ പിന്നെ ബന്ധപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരും പലരും അവർ ഇതിൻ്റെ ഒരു സന്ദേശങ്ങൾ കണ്ട് എല്ലായിടത്തും അവരുടേതായിട്ട് പരിശ്രമം നടത്തിയാൽ ചിലപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാവരും പൂർണ്ണമായും സഹകരിച്ച് ഈ സ്ത്രീയെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തണം. വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. വീട്ടുകാരൊക്കെ അത്രയും ഈ 9 ദിവസമായി വളരെ പ്രയാസപ്പെട്ട് ഉറക്കൊഴിച്ച് കാത്തിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ കേൾക്കുന്ന എല്ലാവരും ഇതിനെ വളരെ അനുകൂലമായി ഇത് കണ്ടെത്താൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യണം. ഈ കാര്യം എല്ലാവരെയും നിങ്ങൾ അറിയിക്കുകയും ചെയ്യണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ നമ്മൾ ഈ വീടിന്റെ ബാക്കിലാട്ടോ നിൽക്കുന്നത്. അപ്പൊ പോലീസ് ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ പോയിന്നാ അവര് പറയണത്. എങ്ങനെ ഈ വീടിന്റെ ഒന്ന് പറയോ ഒന്ന് നിങ്ങള്?
മൊയ്തീൻക റുഖ്യാത്തന്റെ ഹസ്ബൻഡ് മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിലൂടെ പോയിട്ടില്ല.
ഇരിക്കുന്നുണ്ട് അവിടെ.
പുറകു വശത്തൂടെ രണ്ട് സഹോദരന്മാരെ വീടുണ്ട്. അതിനോട് ചാരിങ്ങാണ്ടി ഓറിയന്റൽ ഹൈസ്കൂളിന്റെ ആ ഇടവഴിയിലൂടെയൊക്കെ പോയിന്ന പോലീസ് നായ പോയിരിക്കുന്നത്.
അവിടെ പോയിട്ട് അവിടെ നിന്നില്ല.
അവിടെ നിന്നു, അത്രയേ ഉള്ളൂ. ഇനി.